Welcome back to my YouTube channel Reels and Fragranceന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പെർഫ്യൂം ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ നോക്കിയാലും ഇതിന്റെ അഡ്വർടൈസ്മെന്റ് നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. ഈ പെർഫ്യൂമിന്റെ പേരാണ് Sabiz Inspire. അങ്ങനെയാണ് ഈ പെർഫ്യൂമിന്റെ പേര്. ഇതിന്റെ ബോക്സിങ് ഇങ്ങനെയാണ്. ഇതേപോലെ ഒരു ബാഗിലാണിത് നമുക്ക് കിട്ടുന്നത്. എങ്ങനെയാണ് ബോട്ടിൽ പ്രസന്റേഷൻ. 80 ml ഓട പെർഫ്യൂമാണ്, മെയ്ഡ് ഇൻ. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാം. നല്ല അടിപൊളി സ്പ്രെയറാണ്. ജ്യൂസ് ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സ്മെല്ല് ഞാൻ പറയാം. സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടുന്നത് സിട്രസ് ആണ്. ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്ന top note orange, lemon, bergamot, pink pepper. Middle note leather, ബദാം, toffee. Base note patchouli, amber, musk, vanilla, oakmoss. ഇത്രയും നോട്ട്സുകളാണ് ഇതിൽ നമ്മൾ ഫ്രാഗ്രന്റിക്കലി ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് സ്റ്റാർട്ടിങ് കിട്ടുന്ന സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സിട്രസിന്റെ സ്മെല്ലാണ്. ഓറഞ്ചിന്റെ, ലെമണിന്റെ, ബർഗമോട്ടിന്റെ ഒക്കെ സ്മെല്ല്. അതിനിടയിലൂടെ ചെറുതായിട്ടൊരു പിങ്ക് പെപ്പറിന്റെ സ്മെല്ലും കിട്ടുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒരു ലെതറി, പിന്നെ വാനില ഒക്കെ സ്മെല്ലാണ്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഈ പെർഫ്യൂം ഒന്ന് സെറ്റിൽ ആകുമ്പോഴത്തേക്കും ആംബറും ഒക്മസ് എന്ന് പറഞ്ഞ ഒരു വുഡി നോട്ടാണ്, ഒരു സ്പൈസസ് ആണ്. അപ്പൊ ആ ഒരു സ്പൈസസും ലെതറും ഈ സിട്രസും എല്ലാം കൂടെ ചേർന്നൊരു പെർഫ്യൂം. ഈ പെർഫ്യൂമിനെ ഒറ്റവാക്കി പറയുകയാണെങ്കിൽ ഒരു അറബിക് വിത്ത് ഫ്രഞ്ച് ബ്ലെൻഡ് ആണ് ഈ പെർഫ്യൂം. കുറച്ചൊരു അറബിക്കും ഫ്രഞ്ചും ചേർന്നുള്ളൊരു പെർഫ്യൂമാണ്. നല്ല സ്മെല്ലാണ്, നല്ല ലക്ഷറി സ്മെല്ലാണ്, നല്ല റിച്ച് ആയിട്ടുള്ള സ്മെല്ലാണ്. ഇതിന്റെ പെർഫോമൻസ് 7+ അവേഴ്സ് നമുക്ക് ഡ്രസ്സിൽ കിട്ടും. ഒരു 2 അവർ നല്ല പ്രൊജക്ഷൻ. ഒക്കേഷൻ, ഏത് ഒക്കേഷനിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പാർട്ടിയിലോ ഡ്യൂട്ടി ടൈമിലോ പുറത്തു പോകുമ്പോഴോ മാരേജ് ഫംഗ്ഷൻസിലോ ഫ്രണ്ട്സിനൊപ്പം പോകുമ്പോഴോ ഏത് ഒക്കേഷനിലും നമുക്ക് യൂസ് ചെയ്യാം. ഇന്ന ഒരു സ്പെഷ്യൽ ഒക്കേഷൻസ് ഒന്നുമില്ല, എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പെർഫ്യൂം ഒന്ന് ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.